ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. അപ്പം ഇന്ന് നമുക്കൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സ്പൈസസ് എടുത്തിട്ടുണ്ട്. രണ്ട് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിലിട്ട് വെച്ചിട്ടുണ്ട്. തക്കാളി, ചെറുനാരങ്ങ, ആർ കെ ജി മല്ലിച്ചപ്പ്, ആവശ്യത്തിന് ചെമ്മീൻ. ഇതൊക്കെ നമ്മളെടുത്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം ഒരു ഫ്രൈ പാൻ ആദ്യം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും ഒഴിച്ച് സവാള വറുത്തെടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് വറുത്ത് കോരുക. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ രണ്ട് സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നമുക്ക് മസാലകൾ പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, തക്കാളി ഇടുക, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ അതൊരു പേസ്റ്റ് രൂപത്തിലാവുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കാം. കാശ്മീരി ചില്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ട് സവാളയും കൂടി ചേർക്കുക. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് അത് മിക്സ് ആക്കുക. എന്നിട്ട് നമുക്ക് ചെമ്മീൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിക്കാം. ഇനി അരി പ്രിപ്പയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് അരി വാർത്ത് വെച്ചതിന് ശേഷം ഒരു കുക്കറിൽ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് പൊട്ടിക്കുക. എന്നിട്ട് വറുത്ത് വെച്ച് കുറച്ച് സവാള ഇട്ട് അരി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഉപ്പും ചെറുനാരങ്ങ നീരിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിലൊരു വിസിലടിക്കുക. അത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് ഈ അരി ഇട്ട് ചോറ് വെന്തതിന് ശേഷം ഇട്ടിട്ട് മൂടി വെച്ച് സെറ്റാക്കുക. അങ്ങനെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.